Kerala State Bharat Scouts and ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ അവാർഡുകൾ വിതരണ ചടങ്ങ് ഇന്ന് രാവിലെ 11 മണിക്ക് രാജ്ഭവനിൽ ക്രമീകരിച്ചിരുന്നു. ഈ Kerala State Bharat Scouts and Guides എന്ന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികളാണ് അതിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിൻ്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് ഗവർണറും അതിൻ്റെ പ്രസിഡൻ്റെന്ന് പറയുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അപ്പം ഞാനാണ് അതിൻ്റെ പ്രസിഡൻ്റെന്ന് പറയുന്നത്. അപ്പോൾ ആ യോഗത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാ കാര്യവും ഞാനും കൂടെ ആലോചിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഗവർണർക്ക് മാത്രം ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ രാജ്യ പുരസ്കാര അവാർഡ് എന്തുകൊണ്ട് നിങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്ന് രാജഭവനിൽ നിന്ന് തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാകരനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആ പ്രഭാകരൻ പറഞ്ഞു, ഇത് ഞങ്ങൾ പിന്നെ പരിപാടി അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗവർണർ ഇന്നത്തെ സമയം കൊടുത്തത്. അവരൊരു പ്രോഗ്രാം ഇറക്കിയിരുന്നു, ഡീറ്റെയിൽഡ് പ്രോഗ്രാം, സമയം വെച്ചുള്ളൊരു പ്രോഗ്രാം നോട്ടീസ് ഇറക്കിയിരുന്നു. ഇവിടെ ആരെയോ പത്രക്കാരെടുത്തെന്ന് തോന്നുന്നത്. ആ പ്രോഗ്രാം നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്, ആ പ്രോഗ്രാം നോട്ടീസ് വിശദമായിട്ട് ഇറക്കിയിരുന്നു. പ്രോഗ്രാം നോട്ടീസ് വിശദമായിട്ട് ഇറക്കിയിരുന്നു. ആ പ്രോഗ്രാം നോട്ടീസിൽ പറയുന്നത് 11 മണിക്ക് നാഷണൽ ആന്തം, 11:01-ന് lighting of lamp and scout guide prayer, 11:05-ന് welcome speech, 11:10-ന് presidential address education minister, അതിന് മുമ്പ് 11:01-ന് lighting of lamp and scout guide prayer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു കാര്യം സൂചന നൽകിയിട്ടില്ല. അപ്പം ഞാൻ ഈ വേറൊരു പ്രോഗ്രാമിന് അധ്യക്ഷനായതുകൊണ്ട് താമസിക്കുമെന്ന് അവിടെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളോടൊരു ഒരു ഒരു പരിഗണന തന്നു. 10-20 മിനിറ്റ് അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞാനങ്ങനെ 11:20 25 മണി ആയപ്പോൾ ചെന്നപ്പോൾ ഭാരതാംബയുടെ ഒരു ചിത്രം അവിടെ കാണുന്നുണ്ടായിരുന്നു. ആ ചിത്രത്തിൻ്റെ മുന്നിലൊരു വിളക്കുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ വിളക്കിൽ തിരികൊളുത്തുകയും പുഷ്പാർച്ചന നടത്തി തീർക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ സ്വീകരിച്ച് അവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വാഗത പ്രാസംഗികനായിരുന്നു പ്രഭാകരൻ. സ്വാഗത പ്രസംഗം നടത്തി. അതിനുശേഷം അധ്യക്ഷൻ എന്നുള്ള എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. ഞാനവിടെ നടത്തിയ പ്രസംഗം ഇങ്ങനെയാണ്: രാജ്യ പുരസ്കാർ അവാർഡ് നേടുന്ന എല്ലാ സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സംസ്ഥാന തലത്തിൽ ഒരു സ്കൗട്ടിനോ ഗൈഡിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രാജ്യ പുരസ്കാർ അവാർഡെന്ന് പറയുന്നത്.
അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഗവർണർ ശ്രദ്ധയിൽപ്പെടുത്താൻ എനിക്കൊരു കാര്യമുണ്ട്. ഗവർണർ വേദിയിലിരിക്കുക. ഈ രാജ്ഭവനും കേരള ഗവൺമെൻറ്റും കൂടെ സംയുക്തമായി നടത്തുന്ന പ്രോഗ്രാമാണ്. ഇതിലൊരു രാഷ്ട്രീയ സൂചനയോ രാഷ്ട്രീയ ചിഹ്നമോ വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാം നടത്താൻ വേണ്ടി പാടില്ല. അതിന് ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും ആ ധിക്കരിച്ചുകൊണ്ട് ഇങ്ങനൊരു പ്രോഗ്രാം നടത്തുന്നത് ഒട്ടും ശരിയല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടമോ രാഷ്ട്രപിതാവിൻ്റെ മഹാത്മാഗാന്ധിയുടെ പടമോ വച്ചിരുന്നാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഇത് ഈ വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഇത് ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വന്നിരിക്കുന്ന കുട്ടികളിൽ RSSൻ്റെ കാര്യം കടത്തിവിടുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം കുട്ടികൾ ചോദിക്കണം, ഇതാരാണ്, ഈ ഭാരതാംബ ആരാണെന്നുള്ള വിവരം കുട്ടികൾ ചോദിക്കണം. കുട്ടികൾക്കറിയില്ലല്ലോ ആ ഭാരതാംബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വനിതയുടെ പടം, അതിൽ പിന്നെ ഒരു കൊടി, RSSൻ്റെ സാധനം പിടിക്കാനുള്ള കൊടി, ഇതാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇപ്പോൾ നമ്മളെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അറിയാവുന്നത് പിന്നെ സിനിമാ താരങ്ങളുടെ പിന്നെ പടവും പിന്നെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ പടമാണല്ലോ അറിയാവുന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്കറിയില്ലല്ലോ ഇത് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് പിന്നെ ഏത് ഇനത്തിൽപ്പെട്ട പടമാണെന്നുള്ളതും കുട്ടികൾക്ക് അറിയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ആ തക്ക നോക്കി പറയാം, ഇത് പിന്നെ ഇന്ന ആളുടെ പടം, സിനിമാ നടിയുടെ പടമല്ല, ഇത് ഇന്ന ആളുടെ പടമാണെന്ന് പിന്നെ പറയാം. ഇതാണ് ഇവരുടെ മനസ്സിലിരിക്കുന്ന കാര്യം.